വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുമായി ബന്ധപ്പെട്ട കോൺഗ്രസ് മാധ്യമ വാർത്തകളുടെ കൂടെ ഉമ്മൻചാണ്ടിയെ വിശുദ്ധവൽക്കരിക്കുന്ന ഒരു വാർത്തയുമായിട്ട് രാഹുൽ മാങ്കൂട്ടം വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് കാണാം.
തുടങ്ങി നിരവധി തമാശകളാണ്. ഉണ്ടാകില്ല. ഉമ്മൻചാണ്ടി സാർ ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹം നടപ്പിലാക്കിയ മെട്രോ പദ്ധതിയുടെ ഉദ്ഘാടന വേളയിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കിയ അല്പനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി. കേരളത്തിന്റെ മുഖ്യമന്ത്രി അല്പത്തരം വെടിയണമെന്നും കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഒരല്പം ഉളുപ്പുണ്ടാകണമെന്നും ആഗ്രഹിക്കുന്നത് കുതിരയ്ക്ക് കൊമ്പുണ്ടാകണമെന്നും നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ കൗതുകം നിറഞ്ഞൊരു ആഗ്രഹമാണ്. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷേ കടൽക്കൊള്ളയെന്ന് വിളിച്ച 6000 കോടി രൂപയുടെ പദ്ധതിയിൽ 7000 കോടി രൂപ അഴിമതി കൽപ്പിച്ച പാർട്ടി സെക്രട്ടറിയിൽ നിന്ന് അത് ഉദ്ഘാടനം ചെയ്യുന്ന വേദിയുടെ അധ്യക്ഷനാകുന്ന മുഖ്യമന്ത്രിയായി ശ്രീ പിണറായി വിജയൻ മാറുമ്പോൾ നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, നിങ്ങൾ എത്ര മായ്ക്കാൻ ശ്രമിച്ചാലും ജനങ്ങളുടെ മനസ്സിൽ, ഹൃദയങ്ങളിൽ, ഈ നാടിന്റെ ചരിത്രത്തിൽ ഉമ്മൻചാണ്ടി എന്ന വലിയ മനുഷ്യന്റെ പേര് ഇങ്ങനെ വെട്ടി തിളങ്ങി തന്നെ നിൽക്കും. അതെത്ര മായ്ക്കുവാൻ ശ്രീ പിണറായി വിജയന്റെ PR agency ശ്രമിച്ചാലും അത് നടക്കില്ല. വിഫലമായ ശ്രമങ്ങൾ മാത്രമായിരിക്കും. അതുകൊണ്ട് കേരളമുള്ളിടത്തോളം കാലം ഉമ്മൻചാണ്ടി എന്ന വലിയ മനുഷ്യനെ ഓർത്തുകൊണ്ടേയിരിക്കും.
ഉമ്മൻചാണ്ടി ഭരണം അവസാനിക്കും മുമ്പ് കൊച്ചി മെട്രോ ട്രാക്കിൽ ഉദ്ഘാടനം ചെയ്തു പോയ ഒരാളാണ് മുഖ്യമന്ത്രി. അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടി. പിന്നെ എന്താണ് രാഹുൽ മാങ്കൂട്ടാൻ ഇത് പറയുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ഉദ്ഘാടനം അദ്ദേഹം ചെയ്തു കഴിഞ്ഞു, അതിന് പിണറായിനും വിളിച്ചിട്ടില്ല, ആരും വിളിച്ചില്ല. അത് പോട്ടെ, നമുക്ക് ഇദ്ദേഹത്തിന്റെ ഒരു നിലപാട് അതൊന്ന് പറയേണ്ടതുണ്ട് ചില കാര്യങ്ങളും. കാരണം ഡിജിറ്റൽ തെളിവുകളെല്ലാം തന്നെ ഉള്ള ഒരു കാലത്താണ് ഇത്തരം വാർത്തകൾ സംഭവിച്ചിട്ടുള്ളത്. കാരണം ഏഷ്യാനെറ്റ് ഉണ്ട്, മനോരമയുണ്ട്, മീഡിയ വൺ ഉണ്ട്, 24 ഇല്ല, റിപ്പോർട്ടർ ടിവിയിലെ പഴയ റിപ്പോർട്ടർ TV ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഉള്ള സമയത്താണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ തെളിവുകളൊക്കെ ഉണ്ട്. അന്നത്തെ അവസ്ഥ എന്തായിരുന്നു എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. എങ്കിലും ഇദ്ദേഹത്തിന്റെ നിലപാടൊന്ന് കാണാട്ടാ.
പഞ്ചാബി ഹൗസ് എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് രമണൻ ബോട്ടുമായി വരുമ്പോൾ ബോട്ട് നിറയെ മീനാണ് എന്ന് കരുതിയിട്ട് ആഘോഷത്തോടു കൂടി തോർത്ത് ചുരട്ടിയെറിഞ്ഞ നമ്മുടെ മുതലാളി ഗംഗാധരൻ മുതലാളി ഉണ്ട്. ആ ഗംഗാധരൻ മുതലാളിയുടെ അവസ്ഥയിലാണ് ക്രെയിനുമായിട്ട് വരുമ്പോൾ ഇപ്പം തുറമുഖം കമ്മീഷൻ ചെയ്ത് പ്രവർത്തിക്കേണ്ടുന്ന ഘട്ടമായിട്ട് കൂടി അതിന്റെ സമയമായിട്ട് കൂടി ഇതുമായി ബന്ധപ്പെട്ട നിർമ്മാണത്തിന്റെ ക്രെയിനുകൾ മാത്രം എത്തുമ്പോൾ പോലും പിണറായി വിജയന്റെ ആഹ്ലാദം കാണുമ്പോൾ നമുക്കത് മാത്രമേ തോന്നാൻ.
സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടൊക്കെ അന്ന് വിചാരിച്ചിരുന്നത് ഒരിക്കലും ഇതിന്റെ ഉദ്ഘാടനം നടക്കില്ല എന്നുള്ളത് തന്നെയാണ്. ഇനി ഇതിന്റെ വസ്തുത പറയാം, ചിലത് മാത്രം. എന്ന് വെച്ചാൽ ആ കാലത്തുള്ളതെല്ലാം നമ്മുടെ കയ്യിലുണ്ടല്ലോ.
തുറമുഖ കരാറിൽ അദാനി ഗ്രൂപ്പിന് വഴിവിട്ട സഹായമെന്ന് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ. കരാർ വ്യവസ്ഥകൾ സംസ്ഥാന താൽപര്യത്തിന് വിരുദ്ധമെന്ന് നിയമസഭയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. നിലവിലെ കരാർ തുടർന്നാൽ വിവിധ വിഭാഗങ്ങളിലായി അദാനി ഗ്രൂപ്പിന് 80,000 കോടി രൂപയിലേറെ ലാഭമുണ്ടാകുമെന്ന് CAG നിരീക്ഷിച്ചു.
തുറമുഖ നിർമ്മാണ നടത്തിപ്പ് കാലാവധി 30 വർഷത്തിൽ നിന്ന് 40 വർഷമാക്കി അദാനിക്ക് നൽകിയത് ചട്ടവിരുദ്ധമാണ്. ഇതിലൂടെ മാത്രം 29,217 കോടി രൂപയാണ് അദാനിക്ക് ലാഭം. 40 വർഷത്തിന് ശേഷം വീണ്ടും 20 വർഷം കൂടി നീട്ടി നൽകാമെന്ന വ്യവസ്ഥ നിയമവിരുദ്ധമെന്ന് CAG കണ്ടെത്തി. ഇത് നടപ്പായാൽ 14,651 കോടി രൂപ മുടക്കുന്ന അദാനിക്ക് 61,095 കോടി രൂപയുടെ അധിക വരുമാനം ലഭിക്കും. സംസ്ഥാനത്തിന് വിഹിതം നൽകാൻ നിർമ്മാണം പൂർത്തിയായി 15 വർഷം വരെ കാലാവധി നൽകിയതിലൂടെ 2,153 കോടി രൂപയാണ് നഷ്ടം. ഓഹരി ഘടനയിലെ മാറ്റം വഴി പലിശ ഇനത്തിൽ 121 കോടി രൂപയാണ് നഷ്ടമാകുന്നത്. ആസ്തികൾ പണയം വെക്കാൻ അനുമതി നൽകിയത് കമ്പനിയെ സഹായിക്കാനാണെന്നും CAG റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ ദിവസം VS Achuthanandan വിഴിഞ്ഞം കരാറിനെക്കുറിച്ച് നിയമസഭയിൽ ഉന്നയിച്ച ആക്ഷേപങ്ങൾക്ക് അടിവരയിടുന്നതാണ് CAG report.
വിഴിഞ്ഞം പദ്ധതിയിലെ കോടികളുടെ ക്രമക്കേട് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് AGയുടെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടും
CAG റിപ്പോർട്ടിൽ കോൺഗ്രസിൽ ഭിന്നസ്വരം. റിപ്പോർട്ട് രാഷ്ട്രീയകാര്യ സമിതി വിളിച്ചു ചേർത്ത് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് VD Satheesan MLA KPCC പ്രസിഡന്റിന് കത്ത് നൽകി.
പ്രിയപ്പെട്ട രാഹുൽ കനകോലു ടീം, കണ്ണടച്ചാൽ നിങ്ങൾക്ക് മാത്രമാണ് ഇരുട്ടാവുള്ളൂ എന്നുള്ളത് ഒരു സാധാരണ സത്യം മാത്രമാണ്. എല്ലാം എടുത്ത് പുറത്തിട്ടിട്ടൊന്നുമില്ല കേട്ടാ. നിരവധിയായ കാര്യങ്ങൾ ഇനിയും എടുത്ത് പുറത്തിടാനുണ്ട്. അതെടുത്ത് പുറത്തിടുക തന്നെ ചെയ്യും, ഒന്നല്ല പരമ്പരയായിട്ട്. എനിക്ക് ഓർമ്മ വരുന്നതേ, ഉമ്മൻചാണ്ടി മരണവക്കിൽ എടുക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെ പ്രധാനമായിട്ടും കേരളത്തിൽ വൃത്തികെട്ട വാർത്ത ചെയ്ത് അതിൻ്റെ പേരിൽ കേസ് നേരിടുന്ന ഒരാളാണ് മറുനാടൻ മലയാളി. ഇപ്പോഴും ആ കേസ് ഉണ്ടെന്നാണ് അറിവ്. ആ മറുനാടൻ മലയാളിയെ ഏറ്റവും നല്ല മാധ്യമ പ്രവർത്തകനായിട്ട് കാണുന്ന, ഏറ്റവും നല്ല ഇന്റർവ്യൂ കൊടുക്കുന്ന ഒരാളാണ് രാഹുൽ മാങ്കൂട്ടം. നിങ്ങളുടെ പരിഹാസവും പുച്ഛൊക്കെ എവിടെ നിന്ന് വരുന്നു എന്നുള്ളത് സാധാരണ മലയാളിക്ക് മനസ്സിലാവാനായിട്ട് പാടൂർ പടിപ്പുര വരെ പോകണ്ട. നിങ്ങൾക്ക് പറയാനുള്ളത് പറയാം. നിങ്ങൾ തെളിവില്ലാതെ പറയുന്നത് ഞങ്ങൾ മറുപടി തെളിവായിട്ട് പറയും, അത്രേ ഉള്ളൂ. വളരെ സിമ്പിളാണ് കാര്യം, വളരെ പവർഫുൾ ആണ്. അപ്പോൾ അടുത്ത കുത്തിത്തിരിപ്പുമായി ഉടനെ കാണാം എന്നുള്ള വിശ്വാസത്തിൽ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.